നമസ്കാരം. പല രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനമൊഴിയും എന്നാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരിക്കലും കാണാത്ത രീതിയിലുള്ള നീക്കങ്ങൾ നടത്തി ലോകത്തെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള നരേന്ദ്രമോദിയുടെ മനസ്സിൽ എന്താണ് എന്ന് ആർക്കും തന്നെ അറിയില്ല. ബി ജെ പിയുടെ ദൗർബല്യം നരേന്ദ്രമോദിയെ അമിതമായി ആശ്രയിക്കുന്നതാണ് എന്ന് ചില പൊളിറ്റിക്കൽ സയൻസ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ വീണ്ടും തോറ്റു തുന്നം പാടുന്ന പ്രതിപക്ഷ കക്ഷികൾ ശ്രമിക്കുക ഇടയ്ക്കിടെ പൊന്തി വരുന്ന United States of South India എന്ന പ്രചരണമായിരിക്കാം. കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ തന്നെ അത്തരം പ്രസ്താവനകൾ നടത്തുന്നുമുണ്ട്. ഇതെല്ലാം തന്നെ നോക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, മിക്കവാറും നരേന്ദ്രമോദിക്ക് ശേഷം ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഒരാൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാനുള്ള സാധ്യതയുമുണ്ട്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും ഇല്ലാതിരുന്ന യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായതും പിന്നീടുള്ള ഉത്തർപ്രദേശിന്റെ ചരിത്രവും നമുക്കറിയാം. അങ്ങനെ ഒരു തീരുമാനം വന്നാൽ ആദ്യ പരിഗണന കെ അണ്ണാമലൈ എന്ന തമിഴ്നാട്ടുകാരനായിരിക്കും. ചുരുങ്ങിയ കാലം കൊണ്ട് തമിഴ്നാടിനെ ഇളക്കി മറിച്ച് മുന്നേറുന്ന അണ്ണാമല ദക്ഷിണ ഇന്ത്യയിൽ തന്നെ മുഴുവൻ ജനപ്രിയനാണ്. കർഷക കുടുംബത്തിൽ ജനിച്ച് എല്ലാ പ്രതിസന്ധികളോടും പൊരുതി I I M ലക്നൌവിൽ നിന്ന് എം ബി എ നേടുകയും തുടർന്ന് സിവിൽ സർവീസിൽ I P S ഓഫീസറായി കർണാടക കണ്ട ഏറ്റവും ജനകീയനായ പോലീസ് ഉദ്യോഗസ്ഥനുമായതിനു ശേഷം അദ്ദേഹം ജോലി രാജിവെച്ച് രാഷ്ട്രീയത്തിലിറങ്ങിയ ഈ ഒരു ചെറുപ്പക്കാരൻ അത്ഭുതം തന്നെയാണ്. ഉയർന്ന വിദ്യാഭ്യാസവും സിവിൽ സർവീസ് രംഗത്തെ അനുഭവ സമ്പത്തും ഓരോ വിഷയങ്ങളിലും ആഴത്തിലുള്ള അറിവും എല്ലാത്തിനുമുപരി ഏറ്റവും താഴെത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളെ കേൾക്കാനുള്ള മനസ്സുമൊക്കെയുള്ളതുകൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കിയിരിക്കുന്നു കുപ്പുസ്വാമി അണ്ണാമലൈ. മാധ്യമങ്ങളെ അധികം അടുപ്പിക്കാത്ത അദ്ദേഹം മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് അവരുടെ മുഖത്ത് നോക്കി തന്നെ പറയാറുണ്ട്. അണ്ണാമലയുടെ ശക്തി എന്നത് സാധാരണക്കാരാണ്. മാധ്യമങ്ങളെ പൂർണ്ണമായും അവഗണിച്ചും നെഗറ്റീവ് വാർത്തകൾക്ക് കൃത്യമായി സോഷ്യൽ മീഡിയയിലൂടെയും ജനങ്ങളോട് നേരിട്ട് മറുപടി പറഞ്ഞാണ് അദ്ദേഹം ജനപ്രിയനാകുന്നത്. അണ്ണാമലയുടെ ചർച്ചകളുടെ വീഡിയോകളും പ്രഭാഷണങ്ങളും ഇന്ത്യ മുഴുവൻ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയെ വെട്ടിമുറിക്കാൻ നടക്കുന്നവർക്ക് മേലെയുള്ള അടുത്ത സർജിക്കൽ സ്ട്രൈക്കായിരിക്കും അണ്ണാമലൈ എന്ന മുപ്പത്തിയൊൻപത് വയസ്സുള്ള തമിഴ്നാട്ടുകാരനെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാക്കിയാൽ സംഭവിക്കുക. അനുഭവ സമ്പത്തും ദീർഘവീക്ഷണവും എന്തിനേയും നേരിടാൻ ചങ്കൂറ്റവുമുള്ള അണ്ണാമലയെ പോലുള്ള ഊർജ്ജസ്വലരായ ചെറുപ്പക്കാർ ഇന്ത്യയെ നയിക്കാൻ മുന്നോട്ട് വരിക തന്നെ വേണം. രാജ്യത്തെ നയിക്കുന്നത് നരേന്ദ്രമോദി ആയതുകൊണ്ട് എന്തത്ഭുതമാകും ഉണ്ടാവുക എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമാക്കാൻ വേണ്ട കാര്യങ്ങൾ തുടങ്ങി വെച്ചയാൾക്ക് അത് പൂർത്തിയാക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നും ആരിലൂടെ അതൊക്കെ നടപ്പിലാക്കണമെന്നും വ്യക്തമായ പദ്ധതി ഉണ്ടാകും എന്നത് ഉറപ്പാണ്. Web desk Tatwamayi News.